Hello, Geetham YouTube channel. ഞാനിന്ന് നമ്മുടെ ഗോൾഡൻ പോത്തോസിനെ, പോത്തോസ് ഒരുപാട് വെറൈറ്റീസ് ഉണ്ടല്ലോ, അതിൽ ഈ ഗോൾഡൻ പോത്തോസ് ശരിക്കും ഇതിന്റെ ലീഫുകളെല്ലാം ദാ ഇത്തരത്തിൽ ചിലതെല്ലാം ചില ഒരു സാൻഡൽവുഡ് സ്ട്രൈപ്സോട് കൂടിയുള്ള ലീഫാണ്. വലിയ ഇലകളുണ്ട്, ചെറിയ ഇലകളുണ്ട്. അപ്പം ഞാൻ സാധാരണ ഇവയെ ചെടിച്ചട്ടിയിലും പിന്നെ മറ്റ് ചട്ടികളുടെ അടുത്തും അല്ലെങ്കിൽ ചെറിയ സപ്പോർട്ടൊക്കെ കൊടുത്താണ് വളർത്തിയിരുന്നത്. ഇപ്പം ഞാനിതിനെ എന്റെ മതിലിലേക്ക് വളർത്തി തുടങ്ങി. മതിലിങ്ങനെ നിരത്തി വച്ചിരിക്കുകയാണ്, കണ്ടോ. വളരുന്നതിനനുസരിച്ച് അതിനെ നമ്മൾ നിരത്തി വെച്ചു. അതോടൊപ്പം തന്നെ ഇത് താഴേക്ക്, മതിലിന്റെ താഴേക്ക് ഒരു കർട്ടൻ പോലെ വളർത്തിയെടുക്കേണ്ട ഒരു ശ്രമമാണ്. ഇത് ഞാൻ ഗോൾഡൻ പോത്തോസിനെയാണ് ഇങ്ങനെ വളർത്തുന്നത്, കണ്ടോ. മതിലിലേക്ക് ഇവയെ താഴെ നിന്ന് വളർത്തി കയറ്റി വിട്ടിട്ട് ഒരു കർട്ടൻ പോലെ ഇത് വളർത്തി താഴേക്ക് കൊണ്ടുവന്നിട്ട് വീണ്ടും ഇതിനെ ചുറ്റി ചുറ്റി നമുക്ക് മുകളിലേക്ക് എടുക്കാമെന്നാണ് എന്റെ ഒരു ധാരണ. അതുപോലെ ഞാൻ ഗോൾഡൻ പോത്തോസിന്റെ വേറൊരു വെറൈറ്റി എന്റെ ഗേറ്റിലെല്ലാം പടർത്തിയിട്ടുണ്ട്. ചെറിയൊരു ഗേറ്റാണ്, ആ ഗേറ്റിലേക്ക് മുഴുവൻ പടർത്തി വളർത്തിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം ഏകദേശം പടർന്നു വരുന്നു. വരൂ. പോത്തോസിന്റെ പല വെറൈറ്റികളും എന്റെ കയ്യിലുണ്ട്. പക്ഷെ ഇപ്പോൾ ഇതെല്ലാം ഞാൻ മുൻവശത്ത് സെറ്റ് ചെയ്തിരിക്കുകയാണ്, ഒരു കേർട്ടൻ പോലെ. ഗോൾഡൻ പോത്തോസുണ്ട്, എൻജോയ് പോത്തോസുണ്ട്, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് എന്റെ കയ്യിൽ. അവയെല്ലാം ഞാൻ ഹാങ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവയുടെ തണ്ടുകൾ മുറിച്ച് എൻജോയ് പോത്തോസിനെ ഹാങ് ചട്ടികളിലെല്ലാം വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വീടിന്റെ മുൻഭാഗത്ത് നല്ലവണ്ണം വളർന്നു വരാൻ വേണ്ടിയിട്ടൊരു കർട്ടൻ പോലെ വളർത്തുന്നുണ്ട്. ഇപ്പോൾ ശരിക്കും പല വെറൈറ്റീസ് പോത്തോസ് എന്റെ കയ്യിലുണ്ട്, കണ്ടോ. ഈ കാർ പോർച്ചിന്റെ ഭിത്തിയിൽ, ആ ഭിത്തിയിലല്ല തൂണിൽ ഞാൻ വളർത്തി മുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എൻജോയ് പോത്തോസാണ് വെച്ചിട്ട്, അല്ല പിന്നെ ഗോൾഡൻ പോത്തോസാണ് അതും വെച്ചിട്ടുള്ളത്.
ഓക്കെ, മതിലിൻ്റെ ഈ ഭാഗത്തും ഇതുപോലെ തന്നെ ഞാൻ ഗോൾഡൻ പോത്തോസിനെ വളർത്തി മതിലിൻ്റെ മുകൾ ഭാഗത്ത് വച്ചിരിക്കുകയാണ്. മറ്റ് ചെടികളൊക്കെ ഉണ്ട്, അതിനിടയിലൂടെ ഇപ്പോൾ കണ്ടോ നീളത്തിനെ വെക്കുമ്പോൾ ഒരു പ്രത്യേക സൗന്ദര്യമുള്ളതുപോലെ തോന്നുന്നു. അപ്പം അതിനൊന്ന് വളർത്തി ഒരു കർട്ടൻ സ്റ്റൈലിൽ നമ്മുടെ മതിലിൻ്റെ താഴേക്ക് വളർത്തിയെടുക്കാം എന്ന് വിചാരിക്കുന്നു. മതിലിൻ്റെ അങ്ങേയറ്റം വരെ വെച്ചിട്ടുണ്ട്. നമുക്ക് പ്രയാസമില്ലല്ലോ, കട്ട് ചെയ്ത് അതിൻ്റെ ചെറിയ ചെറിയ തണ്ടുകളെ നമുക്ക് വെച്ച് കൊടുക്കാം. ഞാൻ വെള്ളത്തിലും ധാരാളം പോത്തോസ് വളർത്തുന്നുണ്ട്, കുപ്പികളിലായിട്ടും ചെറിയ ചെറിയ പാത്രങ്ങളിലുമൊക്കെ വളർത്തുന്നുണ്ട്. ഓക്കെ, നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പോത്തോസിനെ നമുക്കൊരു കർട്ടൻ സ്റ്റൈലിൽ വളർത്തിയെടുക്കാം. ഓക്കെ, മഴയായതുകൊണ്ട് വളരെ എളുപ്പമാണ്. തണ്ടുകൾ മുറിച്ച് ഇതിനെ മണ്ണിലോ വെള്ളത്തിലോ വെച്ച് നട്ട് വളർത്തിയെടുക്കാം. ഇതെൻ്റെ വീടിൻ്റെ കയറി വരുന്ന സിറ്റൗട്ടിലെ പില്ലറാണ്. ആ പില്ലറിൽ നിറയെ വളർത്തിയിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ ചെറിയ ചെറിയ പീസുകൾ കട്ട് ചെയ്തെടുത്തതാണ്. ഇതിൽ ഞാൻ മിക്സഡായിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് മാർബിൾ പോത്തോസുണ്ട്, മാർബിളുണ്ട്, ഗോൾഡനുണ്ട്, എൻജോയ് പോത്തോസുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. പോത്തോസ് വളരെ ഈസിയായിട്ട് വളർത്തിയെടുക്കാം. പണം കൊണ്ടുവരും എന്നാണ് സങ്കല്പം. ധാരാളം പണമുണ്ടാവട്ടെ. ഇത് വളർത്തിയെടുത്ത് നിങ്ങൾക്കും നല്ല ഐശ്വര്യ സമൃദ്ധമായ ഒരു ജീവിതമുണ്ടാകട്ടെ. Thank you. Winding up. മറ്റൊരു വീഡിയോയുമായി കാണാം.